Mighty Oats KG Abraham, Karichal Rahul Kambli, Punnamada boat club, Ripple Breakers Ayaparambu Pandi, Vembanad boat club, Pride jerseys Ajaya Ghosh KP. എന്തൊരു മനോഹരമായ ദൃശ്യം! ആവേശത്തിന്റെ പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് ഇതാ നിരണമാണോ? നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ഒന്നിലൂടെ കടന്നു വരുന്നു. KG എബ്രഹാമിന്റെ ലീഡൻസിയില് ബിബിൻ ചീപ്പുങ്കലിന്റെ NCDC mighty oats ഏതാണ്ട് 5-6 തുഴപ്പാടുകൾക്ക് കാരിച്ചാൽ തൊട്ടു പിന്നാലെ പുന്നമടയുടെ റിപ്പിൾ ബ്രേക്കേഴ്സിന്റെ രാഹുൽ കാംബ്ലിയുടെ അതേ ഒന്നിലെ നിരണം. നിരണത്തിന്റെ അഭിമാനമായി കരുവാറ്റ ലീഡിംഗ് ചാനലില് കുതിച്ചു കുതിച്ചു പായുന്ന KG എബ്രഹാമിന്റെ നിരണം NCDCയുടെ മൈറ്റി ഓട്സ് 1, 2, 3, 4, 5, 6, 7 എന്നെണ്ണിക്കൊണ്ട് ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ കാരിച്ചാൽ കരക്കാരുടെ, കാരിച്ചാൽ പുന്നമടയുടെ അതേ റിപ്പിൾ ബ്രേക്കേഴ്സിന്റെ കാരിച്ചാൽ കടന്നു പോകുമ്പോൾ.